ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
മലപ്പുറം ജില്ലയോടുള്ള വിദ്യാഭ്യാസ വിവേചന ഭീകരതയെ ചെറുക്കുക എന്ന പ്രമേയത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് 16-ന് നിലമ്പൂരിൽ ജനകീയ വിചാരണ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്ലസ് ടു ബാച്ചുകൾ അനുവദിക്കുന്നതുൾപ്പെടെയുള്ള വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളിൽ സർക്കാർ പ്രാദേശിക വംശീയ വിഭജനമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്.
മലപ്പുറം ജില്ലയോടുള്ള സ്നേഹവും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ വികസനത്തെക്കുറിച്ചുമൊക്കെയുള്ള ഗീർവാണ പ്രഭാഷണങ്ങളുമൊക്കെ വലിയ അർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ എന്ത് കാരണത്താലാണ് ഇങ്ങനെ ഒരു തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം ഒരുങ്ങിയത് എന്നുള്ളതിനെ കുറിച്ച് വിസ്മരിക്കപ്പെടുകയും പലപ്പോഴും അടിസ്ഥാനപരമായ കാരണങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടി മുന്നണികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ആർഎസ്എസിന്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നിസ്സാര വിഷയങ്ങളെ പ്രശ്നവൽക്കരിച്ച് സാമൂഹികവും സാമുദായികമായിട്ടുള്ള പാരസ്പര്യങ്ങൾ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ഇലക്ഷൻ പ്രചരണ പ്രവർത്തനങ്ങളാണ് ഈ മണ്ഡലത്തിനകത്ത് ഇടതുപക്ഷ മുന്നണി അടക്കമുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വിസ്മരിക്കാനാവില്ല.
മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം വിദ്യാഭ്യാസ രംഗത്ത് വിവേചനം കാണിക്കുന്നതായും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ആരോപിച്ചു. നിലമ്പൂർ മലപ്പുറത്തോടുള്ള വിദ്യാഭ്യാസ വിവേചന ഭീകരത അവസാനിപ്പിക്കുക, പ്രൊഫസർ വി കാർത്തികേയൻ കമ്മീഷൻ ശുപാർശകൾ ഉടൻ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സമര ശൃംഖല ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ജനകീയ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. ഹയർ സെക്കൻഡറി രൂപീകരണം മുതൽ പ്ലസ് വണ്ണിന് പഠിക്കാൻ സീറ്റില്ലാതെ വിദ്യാർത്ഥികൾ തെരുവിൽ നിൽക്കേണ്ട അവസ്ഥയാണ് മലപ്പുറം ജില്ലയിലുള്ളത്. പ്ലസ് വണ്ണിന് ജില്ലയിൽ സ്ഥിരം ബാച്ചുകൾ അനുവദിക്കണമെന്ന ആവശ്യം കാലങ്ങളായി ഉയർന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഏകജാലക സംവിധാനം വഴിയുള്ള അപേക്ഷകൾ പ്രകാരം 82,498 വിദ്യാർത്ഥികളാണ് ജില്ലയിൽ പ്ലസ് വൺ സീറ്റിന് അപേക്ഷിച്ചത്. 57,283 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഉപരിപഠനത്തിന് അവസരമുള്ളത്. 25,215 വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ 504 പ്ലസ് വൺ ബാച്ചുകൾ ജില്ലയിൽ ആവശ്യമാണ്. എന്നാൽ മാർജിനൽ സീറ്റ് വർധനവിലൂടെയും താൽക്കാലിക ബാച്ചുകളും കൊണ്ട് മലപ്പുറം വിദ്യാർത്ഥികളോട് വഞ്ചനാത്മകമായ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. കാലങ്ങളായി സർക്കാർ തുടരുന്ന വിദ്യാർത്ഥി വഞ്ചനയ്ക്കെതിരെ ജനകീയ വിചാരണ എന്ന തലക്കെട്ടിൽ ഫ്രറ്റേണിറ്റി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭ സംഗമം 16-ന് തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് നിലമ്പൂരിൽ നടക്കുമെന്നും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ, ജനറൽ സെക്രട്ടറിമാരായ സായിദ് ബാസിദ് താനൂർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാബിർ ഹസൻ, ജില്ലാ പ്രസിഡന്റ് VTS Ummer Thangal, general സെക്രട്ടറിമാരായ അട്ടിയ അമീൻ യാസിർ, KP Hadi Hasan എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് VTS Ummer Thangal, ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അമീൻ യാസിർ, ജില്ലാ സെക്രട്ടറി മാഹിർ ശാന്തപുരം എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.